അച്ഛനും മോ മോൻ നല്ല ഉറക്കമാണ്. കണ്ട ടി വി ഇവിടെ നിന്ന് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ട എൻ്റെ സൗണ്ട് കേട്ടേരം മെല്ലെ എഴുന്നേറ്റിട്ടുണ്ട് വാലാട്ടുന്ന. ഇതൊന്നുമല്ല സംഭവം. ഇന്നലെ രാത്രിയുണ്ട് ഒരാളെ ഇവിടെ ഗേറ്റിന് കയറി വന്നിന് ഒരു പത്ത് പത്തര പതിനൊന്ന് മണിക്ക്. അപ്പം ഫാനിട്ട് കുളിപ്പിച്ചിട്ട് ഉറങ്ങുന്നുണ്ടായിരുന്നു. കണ്ടോ? ഇപ്പം ഞാൻ ഗേറ്റ് അത് ഗ്രിൽസ് കൂടിൻ്റെ ഗ്രിൽസ് പൂട്ടാൻ അവൾ സമ്മതിക്കുന്നില്ല. എന്തിനാണെന്നറിയാവാ? അവർ വന്നാൽ ഇവൾക്ക് പോണ്ടേ? ഇപ്പോൾ കൂട്ടിലാകുമ്പം അവർ കണ്ടില്ലെങ്കിലോ? ഏ കൊച്ചിൻ്റെ വിചാരാ പാവം മോളെ. അവരെന്തായാലും ഇവളെ വേണ്ടാഞ്ഞിട്ട് ആ കാട്ടിൽ കൊണ്ടിട്ടതാന്ന് പാവം അതിനറിയില്ല. അവരെല്ലാം ഇപ്പം കളിക്കും പോലെ അവിടെ ഒളിച്ച് കളിക്കാൻ കൊണ്ടിട്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടാവും പാവം. അവിടെ കൊണ്ട് വിട്ടിട്ട് ഇച്ചിരി മുറിയൊക്കെ ചെയ്തിട്ടാണ് ഇവിടെ കയറി വന്നത്. ഭയങ്കര സ്മെല്ലും. അപ്പം ഞാനും പാവം മോനേട്ടനും കൂടെ നല്ലോണം കുളിപ്പിച്ച് കല്ലുപ്പും വേപ്പിൻ്റെ ഇലയും മഞ്ഞളും കൂടെ നല്ല തിളപ്പിച്ച് കുളിപ്പിച്ച് ഷാമ്പു ഇട്ട് ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ച് ഇപ്പം ഫാനിട്ടിട്ട് അവൾ ഉറങ്ങുവാ. എന്തിനാ ഈ മഹാപാവം ചെയ്യുന്നത്? പോറ്റാൻ പറ്റൂലെങ്കിലും നോക്കാൻ പറ്റൂലെങ്കിലും എന്തിനാ മേടിക്കുന്നത്? ഇവനെ ഞാൻ വിട്ടിട്ടില്ല. കാരണം ഞാൻ പെറ്റിൻ്റെ ഇവരെ ഡോക്ടറെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് രണ്ട് മൂന്ന് മൂന്നാലഞ്ച് ദിവസം ഒക്കെ കഴിഞ്ഞിട്ടേ വിടാൻ പാടുള്ളൂ എന്ന്. പിന്നെ പക്ഷേ അവർ ഞങ്ങൾക്ക് ഏകദേശം ആരാ കൊണ്ട് ഇട്ടേന്നും കൂടെ മനസ്സിലായിട്ടുണ്ട്. നോക്കട്ടെ അവരെ എന്നാ പറയുന്നതെന്ന്. പക്ഷെ അതുവരെ മോള് അതിന് അങ്ങനെ ഈച്ച മേലൊക്കെ വന്ന് നിൽക്കും, അതിന് ഡിസ്റ്റർബ് അല്ലേ, അതിന് അതെന്ത് തെറ്റ് ചെയ്തിട്ടാ? അപ്പം ഞാനും ബാബു മോനേട്ടനും കൂടെ, മോനേട്ടൻ ഒരിക്കലും ഇവരെ അത്ര ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല ആദ്യം. പക്ഷേ ഇപ്പം യഥാർത്ഥ സ്നേഹം ഇവരതാ മനുഷ്യന്മാരതൊന്നും അല്ല എന്ന് നല്ലോണം തിരിച്ചറിഞ്ഞതിന് ശേഷം ഇപ്പോൾ പറയാ, പാവം മോള് നമ്മളെ കൂടെ നിന്നോട്ടെടാ എന്ന് പറയാം എൻ്റെ അടുത്ത് ഇങ്ങോട്ട്. ആ അല്ലാതെ Toby എന്നുള്ള ഒറ്റൊരു ഇതേ ഉള്ളൂ മോനേട്ടനൊരു ഓപ്ഷനേ ഉള്ളൂ. അതിലപ്പുറം വലിയ ഇഷ്ടമൊന്നും അല്ല. കാരണം എനിക്ക് കഷ്ടപ്പാടാന്ന് മൂപ്പർക്കറിയാം. എനിക്ക് ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നം ഇനി വരുവാണെങ്കിൽ എന്നുള്ള പേടി അതും ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല, അവിടെ കിടന്നിട്ടുണ്ട് അവള്. അവരോട് ചോദിച്ചു നോക്കണം. ഏകദേശം അറിഞ്ഞ സ്ഥിതിക്ക് അങ്ങനെ അങ്ങ് നാളെയും ഇവർ പിന്നെയും ഇഷ്ടപ്പെട്ട ആരെയും എന്തിനെങ്കിലും മേടിച്ച് പിന്നെയും എന്നെപ്പോലത്തെ ഒരു വ്യക്തി നാളെ ഉണ്ടായിന്ന് വരില്ലല്ലോ ഞങ്ങളെപ്പോലെ. നോക്കട്ടെ എവിടം വരെ എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല.
ഇതൊക്കെ ഞാൻ എന്നാ പറയുന്നതെന്ന് വെച്ചാൽ ഇതിനൊക്കെ ശരിക്കുള്ളൊരു നിയമം വരണം. ഇവിടുത്തെ നിയമം ശരിയില്ല, എല്ലാം പോലെ ഇതും നിയമം ശരിയില്ല. ഓരോരോ പഞ്ചായത്തിലും ഓരോരോ വീട്ടിൽ എത്ര ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ വളർത്തുന്നുണ്ട്, അവർ സേഫാണോ, അവരെവിടെയും കൊണ്ട് കളയുന്നുണ്ടോ എന്നൊക്കെ ഇതാണ്ട ഒരു കണക്കെടുപ്പ് മാസത്തിലില്ലെങ്കിൽ ആറ് മാസം കൂടുമെങ്കിലും അങ്ങനെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നല്ലൊരു നടപടി ഉണ്ടാവും എന്നുള്ള പേടി ഉണ്ടാകുന്ന തരത്തിലുള്ളൊരു നിയമം ഇവിടെ വരണം. എന്നാലേ ഇങ്ങനെ കാട്ടിൽ കൊണ്ടിടുന്ന ഇത് അവസാനിക്കൂ, അല്ലെങ്കിൽ റോഡ് കൊണ്ട് കളയുന്ന അവസാനിക്കൂ. അതിന് ഇവർക്ക് തന്നെ അതിൻ്റേതായ ഇപ്പോൾ ഒരു ചിപ്പൊക്കെ ഉണ്ട് ഇങ്ങനെ കാനഡയിലൊക്കെ, അതുപോലത്തെ ഇതൊക്കെ ഇവിടെ വരണം. ആ എന്നാലേ ശരിയാവുള്ളൂ. കാരണം മനുഷ്യരെ കടിക്കുമ്പോൾ അയ്യോ അവിടെ അങ്ങനെ കടിച്ച് ഇതുങ്ങളെ കൊണ്ടുപോയി കൊല്ലുന്നത് അവിടെ ഒരു ഇങ്ങനെ ഉപേക്ഷിച്ച് പട്ടീനെ കണ്ടെന്ന് ആരെങ്കിലും ന്യൂസ് ചെയ്യുന്നുണ്ടോ? അതിനൊരു ജീവന, അതിന് ദാഹം, വിശപ്പ് എല്ലാം അതിനും ഉണ്ടാവില്ലേ, സങ്കടം നമ്മളെക്കാട്ടും സങ്കടം അതിനുണ്ടാവും. എനിക്ക് നല്ല പാവം മോളൊക്കെ രാത്രി എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ എനിക്ക് തിരിയുന്നില്ല, മനസ്സിലാകുന്നില്ല. എന്താ ഫുള്ള് കൂഞ്ഞാ കൂഞ്ഞിരട് ചുറ്റും. എങ്ങനെയോ പിന്നെ ദൈവം നീ അവിടെ പോന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന പോലെ വന്ന് ഗേറ്റിൻ്റെ അടുത്ത് ഞാൻ തുറന്നുള്ളിൽ കയറ്റി. ഒരാൾ കിടന്ന കണ്ട പാവം, എൻ്റെ മോനെ പോലൊരു പാവം. അവന് അമ്മേനെ നന്നായിട്ടറിയാം, അച്ഛനെ. അവനങ്ങനെ പ്രശ്നം ഉണ്ടാക്കുമോ ബഹളം ഉണ്ടാക്കുമോ ഒന്നും എൻ്റെ നമ്മുടെ എൻ്റെ എന്നല്ല നമ്മുടെ ടോബൂട്ടൻ ചെയ്യൂല അല്ല കണ്ണാ? ഒക്കെ പിന്നുണ്ടാ ഫാനിൻ്റെ അടുത്ത് പോയി കിടക്ക്, ചെല്ല് കണ്ണാ, ഫാനിൻ്റെ അടുത്ത് പോയി കിടക്ക് ബാബേ. ഉറങ്ങി.